ഏട്ടാ, ജിമ്മിൽ പോകുമ്പോൾ പ്രോട്ടീൻ പൗഡർ കഴിക്കണമെന്ന് നിർബന്ധമുണ്ടോ?
ഒരു നിർബന്ധമില്ല. നമ്മുടെ ഡെയിലി പ്രോട്ടീൻ ഇൻടേക്ക് നമ്മൾ കഴിക്കുന്ന നോർമൽ ഫുഡിൽ നിന്ന് റീച്ച് ചെയ്താൽ മതി.
അങ്ങനെയാണെങ്കിൽ ഒരാളുടെ ഡെയിലി പ്രോട്ടീൻ ഇൻടേക്ക് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുക?
ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. നോർമലി ഒരു കിലോ ബോഡി വെയിറ്റിന് നമുക്ക് പോയിൻറ്റ് എട്ട് ഗ്രാം തൊട്ട് രണ്ട് ഗ്രാം പ്രോട്ടീൻ വരെ യൂസ് ചെയ്യാം.
അപ്പോൾ ഈ നൂറ് ഗ്രാം പ്രോട്ടീൻ ഇൻടേക്ക് ഒക്കെ റീച്ച് ചെയ്യാണ്ടിരിക്കില്ലേ നമ്മൾ ഒരുപാട് ഫുഡ് കഴിക്കേണ്ടി വരില്ലേ?
ഒരുപാട് ഫുഡൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് വെച്ച് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ നൂറ് ഗ്രാം പ്രോട്ടീൻ റീച്ച് ചെയ്യാം.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ കഴിക്കേണ്ടി വരും?
അത് ഞാൻ പറഞ്ഞുതരാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എഗ്ഗ് ആഡ് ചെയ്യാം. നാല് മുട്ടയിൽ നമുക്ക് ഇരുപത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ഒരു സ്നാക്സ് കഴിക്കുക. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഒരു ഗ്രീക്ക് യോഗട്ട് കഴിക്കുക. ഗ്രീക്ക് യോഗട്ടിൽ നമുക്ക് പത്ത് ഗ്രാം പ്രോട്ടീൻ കിട്ടും. ഈ ഒരു പീസ് ബീഫിൽ നിന്നും നമുക്ക് മുപ്പത് ഗ്രാം പ്രോട്ടീൻ കിട്ടും. ഉച്ചയ്ക്ക് ലഞ്ചിന് നമുക്ക് ബീഫ് ആഡ് ചെയ്യാം.
ഈ ബീഫ് കഴിക്കാത്ത ആൾക്കാർ എന്ത് ചെയ്യും?
ബീഫ് കഴിക്കുന്നില്ലെങ്കിൽ നമുക്ക് ചിക്കനോ ഫിഷോ ആഡ് ചെയ്യാം. ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്ക് നട്ട്സ് കഴിക്കാം. ഏത് നട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അമ്പത് ഗ്രാം നട്ട്സിൽ പത്ത് ഗ്രാം പ്രോട്ടീൻ കിട്ടും. രാത്രി ഡിന്നറിന് വേണ്ടി പയറോ ഡാലോ പൾസസോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഒരു കപ്പിൽ നിന്ന് പതിനഞ്ച് ഗ്രാം പ്രോട്ടീൻ നമുക്ക് കിട്ടും.
അതിന് ഇത് ഇൻകംപ്ലീറ്റ് പ്രോട്ടീൻ അല്ലേ?
ഇൻകംപ്ലീറ്റ് പ്രോട്ടീൻ ആണ്. പക്ഷേ നമ്മൾ പരിപ്പുണ്ടാലും വെറുതെ കഴിക്കില്ലല്ലോ. അതിൻ്റെ കൂടെ നമ്മൾ എന്താ റൈസോ ചപ്പാത്തി ആഡ് ചെയ്യുമല്ലോ. അപ്പോൾ അത് കംപ്ലീറ്റ് പ്രോട്ടീൻ ആവും. ഇനി രാത്രി ഉറങ്ങുമ്പോൾ ഒരു ഗ്ലാസ് പാലും കൂടെ കുടിക്കാം. ഈ ഒരു ഗ്ലാസ് പാലിൽ നമുക്ക് പത്ത് ഗ്രാം പ്രോട്ടീൻ കിട്ടും. അപ്പോൾ നൂറ് ഗ്രാം പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി നമ്മൾ ഇത്രയും ഫുഡാണ് കഴിക്കേണ്ടത്.
അപ്പോൾ നിങ്ങളും എന്നെപ്പോലെ പ്രോട്ടീൻ പൗഡർ കഴിക്കാത്ത ഒരാളാണെങ്കിൽ ഇതുപോലെ നമ്മുടെ ഫുഡിൽ നിന്ന് തന്നെ നമ്മുടെ പ്രോട്ടീൻ ഇൻടേക്ക് റീച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള ഫിറ്റ്നസ് ടിപ്സിന് വേണ്ടി ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക.